നാരായണിയും കൂടെ കൂട്ടിക്കൊണ്ട് പോകും. ആര്? അവള് അല്ലേ? സ്വപ്നം വല്ലതും കണ്ടായിരിക്കും. ഞാൻ ചെന്ന് ഒന്നൊക്കെ നിർത്തുന്നില്ല. ഞാനും ചത്തതാണ്, ഞാൻ ചത്തതായിട്ട് കണ്ടോ? നനങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു പോലുമില്ല.
ബിരിയാണി ഉണ്ടാക്കാന്നല്ല, സാധനം മേടിച്ച് വെച്ചത് കൊണ്ടുവന്നുള്ളൂ. അപ്പത്തേനും
ആ, അത് പറയണമായിരുന്നു. അത് പറയരുത്. ബിരിയാണിയുടെ സാധനം വന്നു ചേട്ടാ.
അതൊന്നും അത് സാരമില്ല. മുത്തേ, എന്നാ മോളെ,
മമ്മി, മമ്മി,
ഓ, ഹായ് മോനെ.
എന്നാ വേണ്ടേ? എന്നാ
പായസം വെക്കാം.
എന്നാ മോനെ?
പായസോ?
പായസം.
റൈസോ? റൈസ് ഇപ്പോൾ റെഡി. അത് കഴിഞ്ഞ് പച്ചക്കറിയൊക്കെ മേടിക്കണം മുണ്ടക്കയത്ത് പോയി.
മോനെ മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ, പിന്നെ ഉണ്ടാക്കി തരാം.
ആ, പിന്നെ ഉണ്ടാക്കും, 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കും കേട്ടോ.
പച്ചക്കറി ഇല്ല.
പച്ചക്കറി എന്നാ നിർത്തിട്ട് ഇല്ലേ?
എനിക്കറിയത്തില്ല. അറിയാം അറിയാം.
എന്നോ എന്നാ പറ, എന്നാ പറ.
അപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്നു.
ദാ, പൊന്നിങ്ങ വന്നേ.
പച്ചക്കറി ഒന്നുമില്ലേ?
രാവിലെ എണീറ്റ് വന്നടി, ചോറക്കം പോലും ഇല്ലാതെ റൈസ് ഉണ്ടാക്കും.
ബിരിയാണി.
അയ്യോ, എനിക്ക് വയ്യ.
ഇന്നല്ലടി, നാളെ എങ്ങാനും ഉണ്ടാക്കാം. നാളെ നോക്കട്ടെ സാധനം.
പക്ഷേ പച്ചക്കറി ഇല്ല. ആ പച്ചക്കറി എടുക്കുന്നേ.
ആരെ വിട്ടാ പറ്റും പച്ചക്കറി മേടിക്കുന്നത്?
ആ,
നമുക്ക് ജയ വിടാം.
അമ്മ എടുക്കുന്നില്ലേ?
ഇല്ലടാ.
അമ്മ എടുക്കുന്നില്ല. അപ്പേ
നമ്മള് സുന്ദരാ,
മേടിക്കാൻ
ഏ
എന്റെ പൊന്ന് ഉറങ്ങടാ.
ചേപ്പ പോയി മേടിക്കേ.
ഓടിവേ.
ചേമ്മ പോകുന്നില്ലേ?
ഇല്ല
സാധനം മേടിക്കണ്ടേ?
ഇത്രയും വെള്ളമൊന്നും പോരാ കേട്ടോ.
സുന്ദരിയേ, ഞാനോ എന്റെ പൊന്നെ ഉറങ്ങി. നമ്മൾ സുന്ദരി, നമ്മൾ സുന്ദര. ആ, എന്നാ നിന്നെ രാത്രി വിളിച്ചിട്ട് നീ വല്ല നീ എന്നെ ഫോൺ എടുക്കാച്ചേ?
ഞാൻ കിടന്നുറങ്ങിയില്ല അപ്പോഴേ.
അമ്മേ,
ചാമമ്മയ്ക്കൊരു ചക്കരയ്ക്കൊരു ഉമ്മയും കൂടെ തട്ടമ്മ. ഇവിടെ പൊന്നമ്മ പോയി മര്യാദയ്ക്ക് പല്ലും തേച്ച് കുളിച്ച മുഖത്ത് നല്ലതായിട്ട് ഉണ്ട് കേട്ടോ. മേടിക്കണോടാ?
ഓ, പൊറോട്ട ഒന്നും ഇപ്പോഴും കൊടുക്കുന്നൊന്നുമില്ല.
വേണമെങ്കിൽ മേടിച്ചു കൊടുത്തൂടാ എവിടെയാലും. പിന്നെ എന്നാ മേടിച്ചു കൊടുക്കൂട്ടെ?
ഓ, പൊറോട്ട നാളെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, പൊറോട്ട ഒന്നും വേണ്ട.
എന്നാ മേടിക്കുന്നത് വേറെ?
ആ, എന്നെ എനിക്കറിയത്തില്ല.
ഇനി വേണ്ടെങ്കിൽ വേണ്ട. ഒക്കെ ആയിരിക്കും നാളെ അതിലൂടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കണ്ട. ഭയങ്കര വെയില. ആ മെഡിക്കൽ കോളേജിന് അങ്ങോട്ട് പോകുമ്പോൾ എന്നാ വെയിലാന്നറിയോ? വീട്ടിൽ ഇരിക്കുന്ന നിനക്ക്.
ഞാൻ ബസ്സേ കയറിയ വെയിലുള്ള സൈഡിൽ ഇരിക്കുന്നതിന് ജയ എന്നെ ചീത്ത പറയുന്നത്. ഞാൻ എപ്പോഴും വെയിലിനകത്തോട്ട് അടുത്തടുത്ത് നിൽക്കും. എനിക്ക് വെയിൽ ഉള്ളതുകൊണ്ട് കൊണ്ടുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ബാഗ് കൊള്ളത്തില്ലായിരിക്കൊന്നുമല്ല, അതിന്റെ ചെറുതായിട്ട് അത് പോയിട്ടുണ്ട്. ഇപ്പൊ അത്രയൊക്കെ 1000 രൂപയുടെ ബാഗല്ലേ.
എവിടെ പോയി? എവിടെ പോയി?
എടി, അമ്പലത്തിൽ പോകുമ്പോ ഇത് കൂടി ചെരുപ്പിടേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ?
അതല്ലേ ഞങ്ങൾ ചോദിച്ചത്, മറ്റേതൊക്കെ പൊടി പിടിച്ച് കിടക്കുവാ.
മറ്റേ ഷൂ പോലത്തെ എടുത്തിട്ടേ
ഷൂ പോലത്തെ എടുത്തിട്ടേ.
ഇത് എവിടെയാ പോയെന്ന് പറ. ഇത് എവിടെയാ പോയത്?
ഓർക്കും പോയില്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
പിന്നെ പോയെന്ന് പറഞ്ഞു.
ഷൂ എടുത്തിട്ടേ.
ഡ്രസ്സിൻ്റെ കളറൊക്കെ നോക്കി ഇടുന്നതാ.
ആരും ഒന്നുമില്ല, പരീക്ഷ എഴുതാൻ പോകുന്നല്ല, അമ്പലത്തോട്ടല്ലേ പോകുന്നത്.
ആ ശരി, ഒരേ കളറാ വേണ്ട.
എടി, അമ്പലത്തിലൊക്കെ എഴുതിട്ടോണ്ടാണോ പോകുന്നത്? നീ എന്തുവാ ഇത്?
ഏതിട്ടുണ്ടോ? അതിനെന്നെ മാത്രം
ശ്യാമള,
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിനെന്നാ
ശ്യാമള എവിടെ പോവാ?
ചാളമ്മ അമ്പലത്തിൽ പോകാൻ എന്നെ കൊണ്ടുപോകും.
അമ്പലത്തിൽ പോയിട്ട് ജയൻ്റെ അടുത്ത് പോകും.
അമ്പലത്തിൽ ജയച്ചാച്ചിയുടെ അടുത്തൊക്കെ പോവാടാ മതി.
അപ്പൊ പല്ലാശുപത്രി പോകുന്നുണ്ട്.
ചാച്ചാച്ചിയുടെ അടുത്ത് പോവാ. അയ്യോ, നാരായണ അമ്മ ചേട്ടാ ഇത് അടയ്ക്കത്തില്ല.
അതാ പറഞ്ഞത്, അത് ഇന്നലെ എന്തൊക്കെയോ കാണിച്ച് അതെല്ലാം കുളമാക്കിയിട്ടേക്കുവാ.
അത് നമ്മൾ ചെന്ന് എടുക്കുന്നതിന് മുമ്പ് അതങ്ങ് പൊക്കി.
പല്ലാശുപത്രി പോകുന്നുണ്ടോ?
അടയ്ക്ക്.
ആ പൊക്കി ഇവനെ അവിടെ പൊക്കി ഇവൻ അറിയോ?
ആ നോക്കി അവിടെ വെക്ക്, ഞാൻ നോക്കട്ടെ.
നിങ്ങൾ പോയിട്ട് വാ.
പല്ലാശുപത്രി
ഒരു ദിവസം മാറിയ ഇതാ അവസ്ഥ.
ഇതെടുത്തായിരുന്നോ?
ഏ
അമ്മ പല്ലാശുപത്രി പോകുന്നുണ്ടോ?
എന്നാ ഫോൺ എടുത്തോ?
ആ ഫോണെടുത്തു. ആ അണ്ണനോട് വേണം നീ പൈസ മേടിച്ചിട്ട് അതിന്റെ ചുറ്ററിഞ്ഞോ?
പോകുന്നില്ലടി, നമുക്ക് പരീക്ഷയാണ് നാരായണിക്ക്.
അണ്ണനോട്
പൈസ മേടിച്ചെന്ന് പറഞ്ഞു.
അണ്ണനോട് പൈസ മേടിച്ചു വെക്കണോന്നോ?
പൈസ മേടിച്ചോണ്ട് വേണമെന്ന് പറഞ്ഞു. അമ്പലം ഇവിടെ, അങ്ങനെ അണ്ണൻ്റെ അടുത്ത് ഇനി പോകണം.
ഇത് അണ്ണൻ്റെ അടുത്ത് എന്തിനാ പോന്നേ? അണ്ണൻ്റെ അടുത്ത് എന്തിനാ പോന്നേ? ഇല്ലെന്നേ, അമ്പലം ഇവിടെ അല്ലേ? നിങ്ങൾക്ക് ഇതിലും കൂടെ അങ്ങ് പോയാ പോരാ അമ്മ.
പല്ലാശുപത്രി പോകണോ?
നാരായണിക്കേ ATM പൈസ എടുക്കാറിയോ?
പല്ലാശുപത്രി പോകണോ?
അറിയില്ല. എന്തിനാ വേണേ നിങ്ങൾ അമ്പലത്തിൽ ചെന്നാ മതി.
ദേവേ,
പറഞ്ഞു വിടുമ്പോ
ഉണ്ടായിരുന്നടി.
പല്ലാശുപത്രി പോകണോ?
എടി, പല്ലാശുപത്രി മെഡിക്കൽ കോളേജിൽ ചെല്ലാൻ പറഞ്ഞ് അവർ 3 മാസം മുമ്പ് ഡേറ്റ് തന്നത് ഇന്ന് നാളെ ചെല്ലാൻ പറഞ്ഞിട്ടാണ്. പക്ഷേ നാളെ നാരായണിക്ക് പരീക്ഷയുണ്ട്. പരീക്ഷയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൻ്റെ മറ്റേ IT പരീക്ഷ കണ്ട അത് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നാളത്തെ പോക്ക് പോകാൻ പറ്റത്തില്ല. ഇനി പോയിട്ട് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ശ്യാമളമ്മയുടെ
ചിലപ്പോൾ ആണെങ്കിൽ ഇനി പോയിട്ട് ഇനിയും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞാൽ അവർ പിന്നെ അടുത്ത ഡേറ്റ് തരത്തുള്ളൂ.
ശ്യാമളമ്മയുടെ ശ്യാമളമ്മയുടെ
പല്ലടയ്ക്കാനുള്ളതായിരുന്നു.
ശ്യാമളമ്മ
ശ്യാമളമ്മയുടെ ഡേറ്റും ഉണ്ട് അന്ന് തന്നെ. അപ്പോൾ ശ്യാമളമ്മയ്ക്ക് പോവാം, പോവായിരിക്കും, അറിയത്തില്ല.
അപ്പൊ ആശുപത്രി വരാ, അമ്പലത്തിൽ പോയതല്ല.
ഇപ്പം അമ്പലത്തിൽ പോയടി. അമ്പലത്തിൽ പോയിട്ട് ഇപ്പം ജയച്ചാച്ചനെടുത്ത് പോകും. നാളെയാണ് പോകുന്നത് അവർ ആശുപത്രി. അവരല്ല, ശ്യാമളമ്മ.
ആര് പോകുമ്പോ ആശുപത്രി?
നാരായണിക്ക് പോകത്തില്ല, നാളെ പരീക്ഷയുണ്ട്.
ചേട്ടാ, നീ മൈബസിന്റെ കാർഡ് എടുത്തില്ലേ?
ആറ്
അമ്മയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് കൊടുക്കാൻ ജയൻ്റ് അവിടെ ചുമ്മാ അവിടെ വെച്ചോണ്ടിരിക്കുക. അത് അതിനകത്ത് പൈസയും ഉണ്ട്, എടുത്തോണ്ട് പോകാനാണ് പറഞ്ഞത്.
എന്നാ വഴി പറഞ്ഞു തരാം മോനാ ATM card ഞെട്ടുന്നോ?
ഞാൻ മൈ ബസ്സിൻ്റെ കാർഡ് കൊടുക്കാന്നോ? രണ്ട് കാർഡുണ്ടായിരുന്നു, ഒന്ന് ജയച്ചാച്ചൻ തന്നതും ഒന്ന് പപ്പ തന്നതും. ഒരെണ്ണം എൻ്റെ ഇരിപ്പുണ്ട്.
അമ്മ അമ്മ എന്റെ ചെരുപ്പ്
ജയച്ചാച്ചൻ തന്നാൽ തിരിച്ചു മേടിച്ചോണ്ട് പോയി. അതിനകത്തിന് മിണ്ടായിരിക്കുന്നേ? ജയച്ചാച്ചൻ എന്തിനാ തിരിച്ചു മേടിച്ചോണ്ട് പോയേ?
ചേട്ടനും കൊണ്ടോ, ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനല്ലേ വരുന്നുണ്ടല്ലോ.
പിന്നെ അതിനാ KSRTCക്ക് വരുന്ന ജയച്ചാച്ചൻ ഒറ്റ ദിവസം പ്രൈവറ്റിന് കയറുന്ന ഞാൻ കണ്ടിട്ടില്ല ഇന്നാ വരെ. ആ കാർഡ് മേടിച്ച് ശ്യാമളയുടെ കയ്യിൽ വെക്കുന്ന, അതാകുമ്പോൾ ഉപയോഗിക്കത്തില്ലേ? ജയച്ചാച്ചൻ യാത്ര ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ശ്യാമളമ്മയല്ലേ യാത്ര ചെയ്യുന്നത്? പിന്നെ അതിനകത്തിന് ജയച്ചാച്ചൻ്റെ വെച്ചേക്കുന്ന കാർഡ്. ശ്യാമളമ്മ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാം, എന്നിട്ട് കാർഡ് മേടിച്ച് കൈ വെക്കത്തില്ല.
അയ്യോ, ഈ സാധനം ഉണ്ടല്ലോ, അതെപ്പോഴും വലത് സൈഡിലോട്ടാ. ഇതുണ്ടോ, ഈ നെറ്റ് വലത് സൈഡിലോട്ടാക്കണം. അല്ല, അതിന് ആരോ കിടക്കുന്നേ കൂടെ ഒന്ന് കാണിച്ചു തന്നെ. അതൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അതിന്റെ ആരോ അങ്ങോട്ടാണ് കിടക്കുന്നേ. ഇങ്ങനെ ഒരു
ആരോ തന്നെ അല്ല, സിമ്മ് പോലത്തെ സാധനം അകത്ത് കയറി പോകണം.
ആ പല്ലാശുപത്രിയിലാ പോന്നെ. പോ പോ പോ.
ഇവിടെ ഇട്ട് അവളെ എടുത്തോണ്ട് നടക്കണം.
ഇല്ല, അവൾ കൊണ്ട്
ഇടുവൊന്നും വേണ്ട, കൊണ്ടുവച്ചേ.
അമ്പലത്തിൽ കയറാൻ മുടി അയച്ചിട്ടുണ്ട്, കയറാൻ പാടില്ലെന്നുണ്ടേ. കേറി കേറി പോ പോ. അല്ല അല്ല, കെട്ടി വെക്കണം.
ഞാൻ പറഞ്ഞേ.
നീ ചെല്ലു.
ഞാൻ ചെറുമല അമ്പലത്തിൽ പോയപ്പോ ഇത്ര മുടി ഉണ്ടായിട്ട് പോലും എന്നോട് പുള്ളി പറഞ്ഞു മുടി പോലെ കെട്ടി വെക്കാൻ.
പിന്നെ കൊണ്ടുപോകാൻ വേണേ ഇപ്പം നാരായണ കൂടി വിട്ടാൽ മതി തിരിച്ച്.
ഞാൻ വായി ഊലിക്ക് അപ്പോട്ട്
ചുമ്മാ നിന്നെ ഒന്നും കൊണ്ടുപോകത്തില്ല, നീ വീട്ടിൽ പോ.
അമ്പലത്തിൽ പോകും.
ഇല്ല.
എനിക്ക് അമ്പലത്തിൽ പോകാൻ
പോയടി പോയടി, വീട്ടിൽ കയറിപ്പൊടി. നോക്കട്ടെ, വൈകിട്ടാട്ടെ നോക്കാം.
ആറൂടെ അമ്പലത്തിൽ പോകുന്നേ.
ആരുടെങ്കിലും കൂടെ പോകാവേ.
ഈ വെത്ത അമ്പലത്തിൽ കൊണ്ടുപോവാ.
ഏത്?
ചെറുമലയില് അപ്പുറത്തത്.
എന്നാടി മേടിച്ചു തന്നിട്ടെ? പൈസ കിട്ടിയതിന്റെ ആഘോഷമുണ്ടോ? പകുതി പൈസ കിട്ടിയുള്ളൂ, എന്നിട്ട് ഇത്രയും മുഴുവൻ പൈസ കിട്ടിയെങ്കിലോ?
പൈസ തന്നെ എടുത്തല്ലോ.
തന്നെ ശ്യാമളമ്മ വഴിക്ക് വെച്ച് ഇതൊക്കെ എന്നാടി? എന്റെ ദൈവമേ.
പച്ചക്കറി സാധനങ്ങൾ.
ഇവള് മേടിപ്പിച്ച കേട്ടോ.
പിന്നല്ലാതെ.
എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് നിനക്ക് ജ്യൂസ് വേണമെന്ന്. അപ്പൊ മാങ്കോന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മാങ്കോ വേണ്ടില്ല.
അതിനത് പേരയ്ക്ക.
എടി, ശ്യാമളമ്മയോട് ചോദിക്കാൻ പറ്റില്ല വയനാട് പോകുന്നില്ലേന്ന്. പൈസ വേണ്ട വയനാട് പോകാൻ.
എന്താ?
കൊച്ച് ചോറിന് അടി, ചോറിനാ കൊടുക്കല്ലേ.
ചോറിനിട്ട് തരാം.
ചൂടെന്ന് പറഞ്ഞാൽ ഇതാണ് തീ ചൂട്. എൻ്റെ പൊന്നോ. മനുഷ്യനാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇത്ര ദിവസവും ഇത്ര ചൂടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ചൂടുണ്ടായിരുന്നു. ഇത് ശാംഭവി, ശാംഭവി, നിന്നോട് എന്താ പറഞ്ഞേക്കുന്നേ? ഏ, എന്നാ പറഞ്ഞേക്കുന്നേ?
അമ്മ, അപ്പടെ ഗൂഗിള് വരും.
എപ്പാ നോക്കിയാലും അതിൻ്റെ കീഴിലാണോ? ഇവിടെ ഗൂഗിള്.
അപ്പടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരെങ്കിലും കേക്ക് മൂന്ന്.
നാളെ ഐടിയുടെ എക്സാം അല്ലേ? ഇങ്ങനെ കടന്നോണ്ട് പഠിച്ചാൽ കുഴപ്പമില്ലല്ലോ?
ഞാൻ ഇങ്ങനെ വേർത്തപ്പോ കാറ്റ് കൊള്ളാം.
ആണോ? രാവിലെ തൊട്ട് കാറ്റ് കൊള്ളുമായിരുന്നല്ലോ.
അല്ല, ഇതിപ്പോ ഞാൻ വെളിയിൽ പോയിട്ട് വന്നപ്പോ.
പബ്ലിക് എക്സാം ആണേ.
ശരിയാകത്തില്ലല്ലോ. അപ്പൊ പണി ശരിയാകാത്തത്
എന്നാ എന്നാ നിനക്ക്?
അത് ഹാപ്പി ബർത്ത്ഡേ ഹലോ.
നിനക്ക് ഈ 365 ദിവസവും ഈ പിറന്നാളുടെ കാര്യം മാത്രമേ ഉള്ളൂ.
അമ്മ, എന്റെ വെഡിങ് ആനിവേഴ്സറി എപ്പോഴാ? 22.
നിന്റെ വെഡിങ് ആനിവേഴ്സറിയോ?
ആ, 22. കുട്ടപ്പായുടെ പിറന്നാളൊക്കെ കഴിഞ്ഞമ്മ.
അവളുടെ വെഡിങ് ആനിവേഴ്സറി 22 ആണ്.
സോ നമുക്ക് കേക്ക് മുറിക്കണ്ട എന്റെ പിറന്നാളിന്.
നിന്റെ വെഡിങ് ആനിവേഴ്സറി എന്നല്ലേ നീ പറഞ്ഞേ?
നമുക്കൊരു കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൂടെ.
നിന്റെ കല്യാണം കഴിഞ്ഞാന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
കല്യാണത്തിന് ആരില്ലല്ലോ, ചെറുക്കനില്ലേ, ചെറുക്കി
അത്
ചെറുക്കന് ചെറുക്കൻ കല്യാണത്തിനാ അല്ലേ?
ആ എന്ത് എന്റെ ചെറുക്കൻ?
ചെറുക്കൻ കല്യാണത്തിന് ഞാൻ പോണം. കല്യാണത്തിന് വെട്ടാ പാടില്ല. തെട്ടാ
നിന്റെ ചെറുക്കൻ എന്ത് ചെയ്യാ?
തെട്ടാ കല്യാണത്തിന് പോയി.
കല്യാണത്തിന് പോയോ?
ചെറുക്കനും ചെറുക്കന്റെ ഭാര്യയുടെയും കല്യാണം. ഇതാ കല്യാണം അമ്മ അടുത്ത ദിവസം ചേമ.
നിന്റെ ചെറുക്കന്റെയും ആ ചെറുക്കന്റെ ഭാര്യയുടെയും കല്യാണം. അപ്പൊ നീ ആരാ?
അമ്മ നോക്ക, അടുത്ത ദിവസം ജയമയുടെയും അപ്പയുടെയും കല്യാണം.
ആ? അയ്യോ, അത് കഴിഞ്ഞതാ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ.
ഇന്ന് അടുത്ത ദിവസം ചേച്ചാച്ചിയുടെയും ശ്യാമമ്മയുടെയും കല്യാണം.
അത് അതിനൊക്കും വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞതാ.
അമ്മ, ഞങ്ങൾക്കൊരു വിഷയം. അപ്പക്കൂടെ പറഞ്ഞ മറ്റേ കാരറ്റ് കേക്ക് വെച്ചത്, കാരറ്റ് കേക്ക് അപ്പയുടെ പറഞ്ഞാൽ.
അപ്പടെ പിറന്നാള് ഫെബ്രുവരി 18. ഇനിയുണ്ട് കുറച്ച് ദിവസങ്ങളുള്ളൂ.
നമുക്കൊരു കേക്ക് കുടിച്ചാൽ കാരറ്റ് കേക്ക്.
ഇന്ന് 2-ാം തീയതി അല്ലേ?
കേക്കിന്റെ പേരാണ് കാരറ്റ് കേക്ക്.
2-ാം തീയതി ആകുമ്പോഴേക്കും 16 ദിവസങ്ങളുള്ളൂ.
നല്ല കേക്കാ, കേക്ക് ഇഷ്ടാ. നമുക്കൊരു വെക്കണേ അമ്മ.
ഓ, ഈ കളവൻ്റെ ഒക്കെ പിറന്നാൾ ആഘോഷിച്ചു, വേറെ പണിയൊന്നുമില്ല അല്ലേ?
ഏത്
നിന്റെ അപ്പം കളവൻ.
അപ്പ ഇവിടെ ഇല്ലല്ലോ. അപ്പ മാറില്ല.
അപ്പം ഇവിടുന്ന് വിട്ടുപോയാ നീ കണ്ടില്ലേ? അപ്പൊ പോയി, വെള്ളോട്ട് പോയി.
അമ്മ നമുക്ക് ടിവി വേണം.
വേണ്ട, അത് വേണ്ട.
അമ്മ
TV, Google ഇതൊക്കെ അങ്ങോട്ട് കുറച്ച് വെച്ചേ കേട്ടോ, അത്ര നല്ലതല്ല കണ്ണിന്.
ഞാൻ ഗൂഗിള് ശാന്തമായ വീട്ടിൽ പോവാം.
ഒന്നും വേണ്ട. ഇത് കണ്ടില്ലേ പളനിക്ക് പോയ ഫോട്ടോ. ശാംഭവി വൈക്ക് കുഞ്ഞ് വാവ, ശ്യാമളമ്മ, നാരായണി, ശാംഭവി, ജയമ്മ, അപ്പ കേട്ടോ.
എവിടെ പോയതാ?
പളനിക്ക് നിന്റെ തലമുടി മൊട്ടയടിക്കാൻ വേണ്ടി പോയതാ.
മുട്ടടിക്കോ?
അടിച്ചല്ലോ.
ശ്യാമളാന്റിന്റെ മോള്. ആ ശ്യാമളാന്റിന്റെ മോള് എവിടാ?
ശ്യാമളാൻ്റിക്ക് മോളില്ല, മോനേ ഉള്ളൂ.
മോന്റെ വേന
അക്ഷയ്, അച്ചു അറിയത്തില്ല എനക്ക്.
ചേട്ടനാ.
ആ, നിന്റെ ചേട്ടനാ.
അമ്മ
നിന്റെ ചേട്ടനല്ല, നിന്റെ കൊച്ചച്ഛനാ.
എന്റെ കൊച്ചൻ
അച്ഛയുടെ അപ്പടെ അനിയനല്ലേ?
എവിടെ സ്ഥലം? എന്റെയാ എന്താ പട്ടി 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 മറ്റേ
അത് അകല് കൊച്ചച്ഛന്.
ആ അതെ ഞാൻ കൊണ്ടുപോയി എന്റെ
ഓ, ഭയങ്കര പാടാ.
അമ്മ അമ്മ
നിന്നെ ആരും അങ്ങോട്ട് വിളിച്ചിരുന്നില്ലല്ലോ ചെല്ലാൻ.
അമ്മ ഇത് സംഭവമാണോ? ഇന്ന് പേട്ടല ആ എന്നാ ദേവിക്കുഞ്ഞമ്മയും പിന്നെ
പറ.
പിന്നെ കവിത ഗീത ഗീതമായും ഗീതമായുടെ കൊച്ചും വന്നു.
കവിതയോ? എടി, ഗീത അമ്മായി എന്ന് പറഞ്ഞത് എൻ്റെ അമ്മായിയാ. അപ്പൊ ഗീതമ്മേന്ന് വിളിക്കുന്നു.
ഗീതമായ ആറുമായ
എൻ്റെ അമ്മായി, എൻ്റെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയല്ലേ?
അപ്പൊ നമ്മുടെ മറ്റേ അമർദേവന്റെ മോനാ. അതാ
ആ, അമർദേവ് മോന. ആ, അമർദേവിനൊക്കെ അറിയാം അവക്ക്. അമർദേവ് മോനാ ഗീതമ്മയുടെ.
ദേവിയമ്മ
ദൈവം മോള് ഗീതമ്മയുടെ.
ആരാ? അമ്മ ശ്യാമളയെ പോയി ഷേപ്പ്.
ആർക്ക്? ഗീതമ്മായിക്കോ? ഓ, അവർക്ക് നാത്തൂനും നാത്തൂനും ഷേപ്പായിരുന്നു, അതറിഞ്ഞില്ല.
അമ്മ വാക്ക് ഇവിടെ നോക്കാം. യുവാത്തിനെ കാണാൻ ഷാമ്പുവിനെ പോലെ ഷേപ്പ്.
യുവാച്ചൻ ശാമ്പുവെ പോലെ. ആ, സത്യം.
സത്യം ജയമയെ കാണാൻ
ഈ സത്യമൊക്കെ ഇടാൻ ആരെ പഠിപ്പിച്ചേ?
ദേവിക്കുഞ്ഞമ്മ ദേവിനെ കുഞ്ഞ ദേവിക്കുഞ്ഞമ്മനെ കാണാനേ ദേവിനെ പോലെ ഷേപ്പ്.
എന്നെ പോലെ ഷേപ്പല്ല, ശ്യാമളമ്മയുടെ ഷേപ്പാ ദേവി കുഞ്ഞമ്മയ്ക്ക്.
ആർക്ക്? അല്ല,
അതെ, എൻ്റെ ഒരു ഷേപ്പും ഇല്ല.
അമ്മ ഗീതമ്മയ്ക്കാ ശ്യാമളമ്മയുടെ ഷേപ്പ്.
ഷോ, അവര് നാത്തൂനും നാത്തൂനും നിങ്ങൾ ഷേപ്പൊന്നും വരില്ല.
ജയമനെ പോലെ ഷേപ്പ് ദേവിക്കുഞ്ഞമ്മക്ക്. സത്യം അമ്മ.
ആയിക്കോട്ടെ.
അമ്മ പേട്ടെന്ന് പറഞ്ഞാ മുണ്ടക്കയം പോലെ പേട്ട.
മുണ്ടക്കയം പോലല്ല പേട്ട. പേട്ടയിൽ ഒരുപാട് ആൾക്കാർ കൂടുതലാണ്. മുണ്ടക്ക ജനസംഖ്യ വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ് ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ.
അമ്മ മുത്തച്ചേച്ചിനെ ലച്ച ചേച്ചിനെ കാണാനില്ലേ? നാരായണ ചേച്ചിയെ പോലെ
അത് ചിലപ്പോൾ ശരിയായിരിക്കും.
അമ്മ എന്നെ അഞ്ച് മാമ എടുത്ത് കൊണ്ടുപോവാ.
ചുമ്മാമിയുടെ അടുത്തോ?
ആ.
ഓ, ഇച്ചിരി പാടാ.
ലച്ചു ചേച്ചി എവിടെ? ഏ?
പൈകല്.
ഏ?
പൈക.
ഏ?
പൈക.
സ്കൂളിൽ പോയോ?
ഇന്ന് ഞായറാഴ്ചയാണ്, സ്കൂളിൽ പോകത്തില്ല.
TV ഇടുന്ന.
അവൾ TV ഒന്നും കാണുകയല്ല, പഠിക്കുമായിരിക്കും.
ആ, പഠിക്കാണല്ലേ?
നാരായണി ചേച്ചിയെ പോലെ പഠിക്കുക. നാരായണി ചേച്ചിയെ പോലെ കണ്ടോ, ചേച്ചി പെണ്ണിനെ പോലെ പഠിക്കുകയാണ്. ഇതെന്തോടി കളിക്കുടുക്കയോ?
നോക്ക്, ലേബറിന്റെയാ.
ലേബറിൻ്റെ ആയിരുന്നോ? ഓ, മേടിച്ചെന്ന ഞാനാണല്ലോ. എന്നാ
അമ്മ വരുമ്പോ പച്ചക്കറി സാധനങ്ങൾ എടുക്കണം.
പച്ചക്കറി സാധനങ്ങൾ എന്തിനാ?
പച്ചക്കറി സാധനങ്ങളും പാലും.
എന്തിനാ
ചായ ഉണ്ടാക്കണ്ടേ?
പച്ചക്കറി സാധനം എന്തിനാ? ചായ ഉണ്ടാക്കാനോ? പിന്നെ
ബിരിയാണി ഉണ്ടാക്കണ്ടേ? മുട്ട ബിരിയാണി. അതുകൊണ്ട് പച്ചക്കറി സാധനങ്ങൾ എടുക്കണം.
മുട്ട ബിരിയാണി ഉണ്ടാക്കി തരുന്ന ആരാ പറഞ്ഞേ?
അതുണ്ട്.
ഏ, ഒന്ന് ഒരിടത്ത് അടങ്ങിയിരിക്കുവോ പ്ലീസ്?
പച്ചക്കറി വേണം. അമ്മ അനീഷാന്റെ മോള്
ഇതേ പോന്നു, ഇതേ പോന്നു.
അമ്മ ആന്റെനെ വിളിച്ചോ? മറ്റെന്താ നൂർജി ആന്റിനെയും മാമൂടിനെ വിളിച്ചോ? സാധനം വിളിച്ചാന്ന്.
വേണ്ട.
ശ്ശെ, എന്ത് സന്തോഷം. അമ്മത്തെ പാട്ടല്ലേ?
എൻ്റെ പൊന്നെ, ചൂട് കാരണം വെളിയിൽ ഇറങ്ങണ്ട. കണ്ണ് ഇങ്ങനെ അടഞ്ഞു പോവാ ഈ ചൂട് കാരണം. എൻ്റെ അമ്മേ, ഉഫ്. സത്യം പറയാൻ എനിക്ക് മഴയാണ് ഇഷ്ടം.
നീലമായ ചോലയിൽ നീ തേടുന്ന ചന്ദ്രികേ. ആ ഞാൻ നേരെ കൊടുത്തല്ലോ. ഇപ്പൊ
എൻ്റെ അപ്പ വരുന്നുണ്ടേ. അവിടെ നിന്നു, അവിടെ നിൽക്കുക, അങ്ങനെ പറ്റത്തില്ല. ഇന്നാളൊരു ദിവസം ഞാനിതുപോലെ ഇവിടെ സംഘത്തിനെങ്ങാണ്ട് പോയിട്ട് വന്നിട്ട് ഫോൺ ചെയ്യുന്നതിന് അവിടെ നിന്നെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അതും ഇതും പറഞ്ഞ മനുഷ്യനാണ്.
കേക്ക് വന്നോ?
ഉണ്ടോ, അപ്പയുടെ എർത്താണ്, അപ്പയുടെ എർത്ത്.
കേക്ക് വന്നോ? ഏ,
ഒരു ദിവസം പുള്ളി കാണും കൂടെ എപ്പോഴും.
അമ്മ കേക്ക് വന്നോ?
ഇവര് കുറേ പേരുണ്ട്. ആ, എന്ന് വെച്ചാൽ പുള്ളിക്ക് കുറച്ചായിട്ട് ഇപ്പം അങ്ങനെ വരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഇതല്ല.
ബാ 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 ബാ, ഇങ്ങ് വായോ.
പുള്ളി അവിടെ നിൽക്കത്തുള്ളൂ ഏറ്റവും ലാസ്റ്റ്.
കോഴിക്ക് വലിയ ചൂടൊന്നും വലിയ വിഷയമല്ലെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂ.